വാസുദേവാ വാ പായാൽ അവണ്ണമെല്ലാം ഇരിക്കുന്ന വാസുദേവൻ ഭവാന്മാരെ രക്ഷിക്കട്ടെ. ആരമചന്ദ്രന്മാരായിരിക്കുന്ന പാണ്ഡവന്മാര് ജതുഗൃഹദഹനാനന്തരം ബ്രാഹ്മണവേഷത്തെ അവലംബിച്ച് ഏകചക്രാഗ്രാമത്തിങ്കൽ വേത്രകീയനാകുന്ന ഗോത്രാസുരന്റെ ഭവനത്തിങ്കൽ ഭിക്ഷയേറ്റധിവസിക്കുന്ന കാലത്തിങ്കൽ ഒരു ദിവസം രാത്രി സമയത്തിങ്കൽ സമാഗതന്മാരായിരിക്കുന്ന ബ്രാഹ്മണര് പറഞ്ഞ് പാഞ്ചാലി സ്വയംവരോദന്തം ശവിപ്പൂതം ചെയ്തു. ആയത് എപ്രകാരമാകുന്നത്? ഘ്രാണേന്ദ്രിയം, രസനേന്ദ്രിയം, ത്വകേന്ദ്രിയം, ശ്രോത്രേന്ദ്രിയം, ഈ അഞ്ചിന്ദ്രിയങ്ങൾക്കും ആനന്ദം ഒപ്പമുണ്ടാവണേ. ഇവിടെ എന്താണെങ്കിലും വന്നപ്പോ തന്നെ പോവുക ചെയ്യുക. ആക്ഷേപം അതല്ല. ഏ കാണുന്ന എന്തൊക്കെയുണ്ടോ ലോകത്തിലെ കാഴ്ചയുള്ളവർക്ക് ആസ്വദിക്കത്തക്ക വിധത്തിലെ അനവധി കാണാൻ സാധിക്കുന്നുണ്ടാവും. ഇതുവരെ കാണാത്തത്, ആദ്യമായിട്ട് കാണുന്നത്, ഇനി കണ്ടാൽ ഇനി കാണാൻ പറ്റിക്കോളുന്നില്ല. കണ്ട് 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 മടുത്തത് മാത്രമല്ല മുഷിയണത് ഇതൊക്കെ ഉണ്ടാവേ. കണ്ടേ പറ്റൂ എന്നാണല്ലോ ചക്ഷുരേന്ദ്രിയത്തിന്റെ യോഗ്യത. ശ്രവണം, ശബ്ദപ്രയോജനങ്ങൾ. ആരായാലും വേണ്ടി ഞാനായാലും വേണ്ടില്ല, എല്ലാം ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും ഞാൻ അപ്പം ഒന്ന് ഉറക്കി ഉറക്കണ്ടായിട്ടോ, ഞാൻ അപ്പം വേറെ എന്തോ ആലോചിച്ചു. അതാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്ന് പറയുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും അശ്രദ്ധരായി തീരണതാണ് ഇപ്പോൾ സമ്പ്രദായം. ഒക്കെ നിശ്ചയുണ്ട്, അറിവുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ആർക്കും ഒന്നും അറിയില്ലേ, എനിക്കുമില്ല. ഉണ്ടല്ല പറഞ്ഞത്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ എന്താ അങ്ങനെ പരിചി പരിചി വരണേ? ഒക്കെ നടത്തിക്കണ ചുമതലക്കാരനാ അതുകൊണ്ട് ഇല്ലേ, പോണ പോക്ക് കണ്ടാ അറിയാം. ഈ പ്രായമായിച്ചാലും ബുദ്ധി കഷ്ടിയായിട്ടുള്ള സാധന പറയേണ്ട വയ്യല്ലോ. ഞാൻ ഇത്ര കൊള്ളരുതാത്ത പോലെ ഇരിക്കുന്നില്ലേ, പോരെ ആക്ഷേപമില്ലേ? ഇതാ ഇതാ വരുന്നു, ഭക്ഷണം കലാവണേ ഉള്ളൂ. ആദ്യം സന്ധ്യക്ക് ആരും കണ്ടില്ലേ ഭക്ഷണം കഴിയാ. അപ്പൊ കേമ നമ്മുടെ പെരിശ്ശേരി, പുളിശ്ശേരി, ഉപ്പേരി, വളം, വളന്നുറുക്ക്, വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണങ്ങൾ വെറുതെ കിട്ടണല്ലേ, തരാക്കിക്കളയാം. ഇഷ്ടം പോലെ സമ്പത്തുമുണ്ട്. ഇതിന്റെ കൈ പിന്നാക്കം കിട്ടിയിട്ടുണ്ട് കാര്യമൊന്നുമില്ല. ഒരു വ്യക്തി ആ സ്ഥാനത്തെത്തുമ്പോഴേ അറിയില്ല എത്ര കാലത്തെ കഷ്ടപ്പാട് അനുഭവിച്ചിട്ടാ ഇവിടെ എത്തിയിട്ടുണ്ടാവുക. എന്നിട്ട് പറഞ്ഞ ഗർത്തിനിഷ്ഠയില്ലാതെ കണ്ട് സമ്പ്രദായമില്ലാതെ കണ്ട് എന്നോടേ എനിക്ക് വിഷമമൊന്നുമില്ല, ഒരു പോരെ ആലോചിക്കയില്ലേ. ഇതൊക്കെ സർവ്വസാധാരണയാണ്. ഇതൊക്കെ ഉണ്ടാവണ ഉത്സവത്തില് അതൊക്കെ കേൾക്കാൻ താൻ ബാധ്യസ്ഥനാ. ആ എന്തേ പുറത്തൊക്കെ ഇറങ്ങിയേ, അവിടെ കൂടായിരുന്നില്ലേ? വയസ്സായിച്ചാലും പറഞ്ഞാ കൂട്ടാക്കാത്ത ജാതിയാ. വിവരം ഉണ്ടായോണ്ട് കാര്യമില്ല. അതൊക്കെ ഒന്ന് മനസ്സിൽ കഴിക്കണ കാര്യം മാത്രം നോക്കിയാ പോരാ. പ്രായമായിട്ട് നോക്കി നോക്കൂ, വിവരം യോഗ്യനാ, ഉന്നതനാ, ബുദ്ധിയുണ്ട്. അദ്ദേഹം അല്ല ഇവിടെ ആര് കൂട്ടിയാലും ഇവിടുത്തെ കാര്യം നേരാക്കാൻ പറ്റില്ല. എനിക്ക് ഒന്നുകൊണ്ട് മനസ്സിലായി. എന്താ വരുന്നു, കഴിച്ചു കഴിഞ്ഞിട്ടുള്ള വരവാ, കഴിക്കാനുള്ള പോക്കാ. കഴിക്കണമെന്നില്ലേ? എന്ത് കിട്ടിയാലും ഏത് സമയത്തും എന്തും ജീവുള്ളത് ജീവില്ലാത്തതും ഒക്കെ അനിയനൊന്ന് സിംഹാസനം കൊടുത്തേക്കുന്നു.
വയറ് വല്ലാണ്ട് വീർത്തിട്ടുണ്ട് കേട്ടോ, ഇനി കുറച്ച് കുറയ്ക്കാം. ഏ അദ്ദേഹത്തിനെ പറ്റില്ല, അദ്ദേഹം കുറയ്ക്കണമൊക്കെ ഇരിക്കില്ലേ, കുറയ്ക്കില്ലേ? വായന പൊളിക്കാ കഴിക്കാല്ലേ, കൈ കഴിക്കാൻ വയ്യെങ്കിലും കഴിക്കില്ലെങ്കിലും കഴിപ്പിക്കുന്ന ആളുകളാവും പതിയെ. അങ്ങനെയൊന്നുമല്ല, ഞാൻ ഉന്നതനായിട്ടുള്ള ആളാണ്. കാരണം സമ്പത്ത് ഇഷ്ടം പോലെ, രാജകുമാരനാ, മാത്രമല്ല സഹായിക്കാൻ ആളുകൾ, തോഴിമാര്, തോഴന്മാര്, എന്തൊക്കെ വേണമെങ്കിലും എല്ലാം ഉണ്ട്. ദ്രോണരുടെ കഥ അങ്ങനെയല്ല, നന്നാ ദാരിദ്ര്യം. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും അദ്ദേഹത്തിന് യാതൊരു നിവൃത്തിയില്ല, ഇല്ലാത്ത അത്ര ദാരിദ്ര്യമാണ്. അപ്പോഴാണ് വിദ്യാഭ്യാസത്തിനായിക്കൊണ്ട് ഗുരുനാഥന്റെ അടുത്ത് ഭവനത്തിൽ താമസിക്കുക. സാധാരണ വിദ്യാഭ്യാസം പോലെ പ്രഭാതമൊക്കെ പ്രദോഷം വരെ അത് അങ്ങോട്ട് കയറുക ഇങ്ങോട്ട് കയറുക നടക്കുക. അതുകൊണ്ട് വിദ്യ കൊണ്ടൊരു അഭ്യാസം. അത് കഴിഞ്ഞാൽ പിന്നെ എന്തു ആവാം, ആരും ചോദിക്കാനില്ല. ഒരുമിച്ച് പഠിച്ച ആളുകളാവുമ്പോൾ പിന്നെ സഖാക്കളാവും. ഇങ്ങനെയാണല്ലോ സഖാവച്ച എന്തു ആവാം. അങ്ങനെയല്ല, സഖാവച്ച പദത്തിന്റെ അർത്ഥം ചങ്ങാതിന്നാ. അത് ശ്രദ്ധിക്കൂ. അപ്പോഴാവും അത് കഴിഞ്ഞാൽ പിന്നെ ആ അപ്പോ എവിടുന്നാ വരുന്നത്? ഇതിൻ്റെ ഇടയിൽ കൂടെ ഇന്നത്തെ കഴിഞ്ഞിട്ടുള്ള പോക്കാല്ലേ, നന്നായി. അല്ല യോഗ്യന്മാർ അഭിനയം ഭക്തി, ആ ഗുരുനാഥന്മാരെ കേമന്മാരാകുമ്പോൾ വിനയം തലയും താത്തി. എന്തൊരു കൗതുകം, രണ്ടെണ്ണം ദ്രോണനും ദ്രുപദനും കൂടെ പോക്കുണ്ട്. എന്തൊരു ഭംഗിയാശ അവർ. അതാണ് വിദ്യാഭ്യാസം എന്ന് കൊണ്ട് രണ്ടാമതുള്ള സംയോ യോജിപ്പ്, അനുസരണം, ഭക്തി, വിനയം, ഇതൊക്കെ വേണേ. അല്ല ഉണ്ടായിട്ട് കാര്യമില്ല, കൊണ്ടേ ആക്കിയിട്ടും കാര്യമില്ല. ഉരുണ്ട് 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 പോവുക. ഗുരുനാഥനാ ഉണ്ട് കാര്യമില്ല, എവിടേക്കാ മറിഞ്ഞ് വീഴാ ശരിയാ. ഇവിടെ വന്നിരിക്കോ. ഇപ്പൊ ഗുരുവൊന്നുമില്ല, ഇപ്പൊ ഗുരുവാ, ഗുരുവൊന്നുമില്ല. അങ്ങനെയല്ല, അത്ര ഭക്തി ബഹുമാനമാണ്. ഗുരുനാഥന്റെ കടാക്ഷം ഇല്ലാതെ കണ്ട് ഒരു കാര്യവും സഫലാവില്ല. അപ്പോ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ പിന്നെയും ആ താടിയപ്പന്റെ കൈയെടുക്കുന്നു. ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞാൽ കേൾക്കൂലേ, അരയ്ക്ക് വായു കൊടുക്കും, കഴുത്തിനല്ല. മനസ്സിലായില്ലേ? എന്നാ വയസ്സായിക്കൊണ്ടു അരയ്ക്ക് വായു കൊടുത്ത് നൂർന്നിരിക്കുമ്പോഴാണ് ശ്രദ്ധ ഉണ്ടാവുക. അവിടെ ഒടിഞ്ഞു തൂങ്ങിയിട്ട് മുമ്പ് കൂടി ഇരിക്കും ഈ താടിയിൽ നിന്ന് ഒരു കട്ടേ കട്ടം വിശപ്പുണ്ടോ, നല്ല കഴിക്കണ ജാതി അതുകൊണ്ട് പ്രായത്തിനേക്കാൾ കൂടുതൽ വളർച്ചയുണ്ടേ. കഴിക്കണമെങ്കിൽ പോയി കഴിച്ചു എന്നുള്ളൂ, ഇല്ലെങ്കിൽ തരാവില്ല. ചിലപ്പോൾ കെട്ടിക്കോളൊന്നുമില്ല. ഇവിടെ ഉടമസ്ഥന്മാരുണ്ടെങ്കിൽ അവർക്ക് അത് ചതിയില്ലേ, വേണമെങ്കിൽ കഴിക്കാൻ, വേണ്ടെങ്കിൽ വേണ്ട. ഉണ്ടാക്കാൻ ഒരാൾ, വിളമ്പാൻ വേറൊരാൾ, വൃത്തിയില്ല, വെടുപ്പില്ല, ഇച്ചിരില്ല, വറ്റൂല്ല, കൊണ്ണി തള്ളി, അങ്ങനെയൊന്നും എന്ത് വേണമെങ്കിൽ സുലഭമാണ് മനസ്സിലാ കഴിച്ചോളൂ കേട്ടോ. പക്ഷെ ഇരിക്കുമ്പോൾ ഇരിക്കേണ്ട പോലെ ഇരിക്കണം. അരയ്ക്ക് പോയി നൂർന്നിരിക്കുമോ? ഞാൻ വരുമ്പോൾ വിഷമിക്കണം വേണ്ട. എന്താ വിഷമം, എന്താ ഒരു വിഷമം മുഖത്ത് നോക്കുമ്പോൾ? ഏ ഒന്നുമില്ല, അതല്ല കാലൊക്കെ നേരെ വെക്കൂന്ന്. എന്നെ ഇഷ്ടമില്ലാന്നുണ്ടോ? എന്നെ ഇഷ്ടമായോ? ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമായില്ല, എനിക്ക് അങ്ങനെ ഇഷ്ടമായി. കാര്യം പറയേണ്ട വരും. നോക്കൊന്ന് ചിരിക്കരുത്, ഉമ്മായി കൂട്ടിരിക്കണം, ഒന്ന് ചിരിക്കൂ. നന്നായി. അങ്ങ് എന്തിനാ വിഷമിക്കണേ? കുറച്ച് ദിവസം കഴിയുമ്പോഴാണല്ലോ പരിചയമാവുക. വിഷമിക്കണ്ട, ഞാൻ മഹാരാജാവിൻ്റെ പുത്രനാണല്ലോ, എനിക്ക് അത്യാവശ്യം സമ്പ സമ്പത്തൊക്കെ ഉണ്ട്. അതുകൊണ്ട് അങ്ങയുടെ ദുഃഖം എന്താ വെച്ചാൽ എന്നോട് തോന്നുന്നു അറിയാം. എൻ്റെ ഇല്ലത്ത് ഒരു വകയില്ല, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ല.
ഗൗരവത്തിലുള്ള പോക്കാട്ടോ. ആളെ കണ്ടറിയേ, നടത്തത്തിൽ കണ്ടറിയ ആളെ. അതാണ് ഉന്നതന്മാരായിട്ടുള്ള ആളെ ഒരൊറ്റ നോട്ടം നോക്കിക്കൊണ്ട് ആ വ്യക്തി ഏത് വർഗത്തിൽപ്പെട്ടതാന്ന് മനസ്സിലാവും ഇല്ലേ? കഴിവും ഗർവും അഹങ്കാരവും ഉള്ളത് വേറെ ഇങ്ങോട്ട് അറിയാം. എന്താണിത് കാര്യം? നമ്മളൊക്കെ ഇത്ര നേരെ ഉള്ളൂ എന്നറിയാം. എന്നിട്ട് ഊറ്റം, ഊറ്റം കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അതല്ല, വിഷമാണ്, ദാരിദ്ര്യം. ദാരിദ്ര്യം പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഒന്നുമില്ലാന്ന് അർത്ഥമില്ലത്തേ. ഒരു നേരത്തെ ഭക്ഷണമാണെങ്കിലേ അതേ ഇടപെട പെട പെടെ എന്തെങ്കിലും തരുമോ? കൈ നീട്ടി എരന്ന് മേടിക്കണം. അതാണ് അവസ്ഥ. അതാണോ നേരിരുന്നുള്ളൂ? അയ്യോ കെട്ടിയിരുന്നു. ഇത്തിരി കൗതുകേശ. നീ മുതൽക്ക് അങ്ങ് ദുഃഖിക്കണ്ട. എൻ്റെ രാജ്യത്തിന്റെ പകുതി രാജ്യം ഞാൻ അങ്ങേക്ക് തന്നോളാം. ആധിരാജ്യം തരാം, സത്യം പ്രതിജ്ഞ കൂടി ചെയ്തു. എപ്പോ എനിക്ക് അധികാരം കിട്ടുന്ന സമയത്ത് അത്രയേ ഉള്ളൂ. സന്തോഷമായി. ഇന്നത്തെ കഴിഞ്ഞിട്ടുള്ള പോക്കാണ്. ഇനി എവിടേക്കാ പോണാവോ? ഈ കൂട്ടാക്കാതെ കൊണ്ട് വല്ല വഴിക്കും പോയി അപ്പോൾ ആരുമില്ല. ഇപ്പൊ കേമമായിട്ടുള്ള ഭവനങ്ങളൊക്കെ ഉണ്ടാവേണ്ടിയല്ലേ? ഒറ്റ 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 എണ്ണം ഞാൻ ചെക്ക് നടന്നു നോക്കി, ഒറ്റ എണ്ണല്ലേ, ഒക്കെ കേമന്മാരാ. വല്ലവരും ഒറ്റയ്ക്ക് പോകുമ്പോൾ ചിലപ്പോൾ പീഡിപ്പിക്കുക തട്ടിക്കൊണ്ടുപോയി ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾ നോക്കാനും കൂടി ഇല്ല. അങ്ങനെ അങ്ങനെ ഒറ്റയ്ക്ക് പോണ്ട, പീഡനമുള്ള ഞാൻ വെറുതെ പറയല്ല, എന്താ സംഭവിക്കാൻ നിശ്ചയില്ല. ഇതല്ല എപ്പോഴും ശ്രദ്ധയാണ്, പഠിക്കേണ്ട കാര്യത്തിൽ ആ ശ്രദ്ധ എത്രത്തോളം എപ്പോഴും പഠിക്കുന്നതാണല്ലോ. പഠിച്ച് പഠിച്ച് ഒന്നല്ല പഠിച്ചു തന്നെ പഠിക്കല്ല, അനവധി അനവധി ഇല്ലേ തർക്കം വേദം ഞാന്മാരായിരിക്കാം, അല്ലാന്നും പറയില്ല. ഇവിടെ നിങ്ങൾ ആരെങ്കിലും വരുമ്പോൾ ഞാൻ എന്നെ ദിക്കില്ല എന്നെ ആളെ, ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ എല്ലാവരും സമന്മാരാ. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം ചോദിക്കേണ്ടത് എന്നോടാ, എന്ത് ആരാന്നുള്ള വിവരം, എന്താ വേണ്ടെന്നും. അത് ഞാൻ അനുവാദം തരില്ല. ഞാൻ അവിടെ പോയിട്ട് അദ്ദേഹത്തിനെ അറിയിച്ച് അദ്ദേഹം എന്നോട് പറയുമ്പോൾ ഞാൻ എൻ്റെ സൗകര്യം പോലെ അറിയിക്കും. നല്ല ഭാഗമായി മുഖ്യന്റെ കൽപ്പന ഭൃത്യന്മാരന്മാരെ കൊണ്ടപ്പോ അബദ്ധേ. എന്നാൽ സാധുവായിട്ടുള്ള ദ്രോണർ അങ്ങേ മുഖം കാണിക്കാൻ ഒരുമിച്ച് പഠിച്ച ആളാണ് വന്നിരിക്കുന്നു അറിയിച്ചാൽ തിരക്കടില്ല. എല്ലാവരും പരിഹസിച്ചു, ഒരുമിച്ച് പഠിച്ച ആള് കഴിക്കാനും വയ്യ, കഴിക്കാനും വയ്യ, കിടക്കാനും വയ്യ, ഒരു വല്ലാത്തൊരവസ്ഥ പോലും. അതുപോലെ അപമാനം സംഭവിച്ചു കഴിഞ്ഞാൽ അഭിമാനികളെ കേട്ടോ, അല്ലാത്തവർക്ക് എന്തായാലും വേണ്ടില്ല. എന്താ അപമാനം, എന്താ അഭിമാനം, അതൊന്നുമില്ല. ഇതല്ല, ഒന്നിനും പറ്റില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ മഹത്വം മനസ്സിലാക്കി ഭീഷ്മാചാര്യർ, യോഗ്യനായിട്ടുള്ള ആചാര്യനാണല്ലോ അദ്ദേഹം, ദ്രോണാചാര്യരെ കൂട്ടിക്കൊണ്ടുവന്ന് പാണ്ഡവന്മാരെയും കൗരവന്മാരെയും വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കാനായിക്കൊണ്ട് നിർദ്ദേശിച്ചപ്പോ രാജധാനിയിലാണ് സുഖാണ്, എല്ലാം കൊണ്ടും ഗേമാ. കാരണം ആനപ്പന്തി കുതിരപ്പന്തി ഒക്കെ ഉണ്ടല്ലോ ഗേമായിട്ട്. അവിടെ പോട്ടെ പോട്ടെ, എവിടേക്കാ പോണേ? അങ്ങോട്ട് പോണ്ട, ഒറ്റയ്ക്ക് പോണ്ട, പറഞ്ഞു പോണ അറിയില്ല. അത് പൊണ്ണനാതുകൊണ്ട് ഭീമൻ അങ്ങോട്ട് നോക്കൂ, കണ്ടില്ലേ, മനസ്സിലായില്ലേ? അത് ഭീമൻ, മറ്റോ ധർമ്മപുത്രർ, അർജുനൻ, നകുലൻ, സഹദേവൻ, രണ്ടു എല്ലാവരും ഒരുമിച്ച് തന്നെ. ആ ദുര്യോധനൻ, ദുശ്ശാസനൻ, ദുഷ്ടൻ, ദുർമുഖൻ, ദുർവക്ത്രൻ, എല്ലാവരുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം ദൂ തന്നെയാണല്ലോ. ഉണ്ടോ? ആ ധർമ്മപുത്രരുടെ ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ, അവരെ കൊണ്ട് മടുത്തിരിക്കണം ഞങ്ങൾക്ക്. അമ്മാവന് ഞങ്ങളെ സ്നേഹമില്ലേ? ഉണ്ണി വഴിയുണ്ടാക്കാം. ശകുനിയുടെ നിർബന്ധത്തിന് വഴങ്ങേണ്ടി വന്നു ധൃതരാഷ്ട്രക്ക്. നാ എങ്ങനെയെങ്കിലും പറഞ്ഞേക്കാച്ചാൽ നാ ഭവനം ഉണ്ടാക്കി കൊടുക്കുക, നാ ഇതേപോലുള്ള ഭവനം അങ്ങേപ്പുറത്ത് ഉണ്ടാക്കി കൊടുത്താൽ കേമാവൂലോ. യാതൊരു കുരുക്കൂരാണ്ട വാരണാവതത്തിലെ അരക്ക് കൊണ്ട് ഇല്ലം പണിയിപ്പിച്ച് അവിടേക്ക് മാറ്റി പാർപ്പിക്കാനായിക്കൊണ്ട്, അല്ലാണ്ട് വെറുതെ ഇങ്ങനെ പറയല്ല, പുനരധിവാസം. മുഖ്യൻ പുനരധിവാസത്തിന് പുറപ്പെട്ട് പുറപ്പെട്ട് ഇപ്പൊ എപ്പോ തുടങ്ങിയതല്ലേ? ഏയ് ഏയ് അങ്ങനെ പോവാ, അങ്ങനെ പോവാ. ഇത് പുനരധിവാസം വേണ്ടി കാര്യമില്ല. എവിടേക്കാ പോകണ്ട, അവർക്ക് എവിടേക്കാ അധിവസിക്കാൻ പോകേണ്ട ആവശ്യമില്ലേ? അധിവാസം എന്ന് വെച്ചാൽ തന്നെ എന്താ അറിയില്ല മുഖ്യനും മുഖ്യന്റെ പ്രവർത്തിക്കാർക്കും. എന്താ കാരണം? പുനാച്ച എന്താ അർത്ഥം അറിയില്ല. വീണ്ടും അധിവസിപ്പിക്കാൻ, വീണ്ടും അധിവസിപ്പിക്കാൻ വെച്ചാൽ ആദ്യം അധിവസിപ്പിക്കണ്ടേ, എന്നിട്ട് വേണ്ടേ പുനാന്നാവണമെങ്കിൽ. പുനരധിവാസം ആ പേര് കേട്ടാൽ തന്നെ പരിഹാസവും മുഖ്യനാവേണ്ട കാര്യമില്ലേ. അത് ധൃതരാഷ്ട്രക്ക് മനസ്സിലായി. ഈ പാണ്ഡുവിന്റെ മക്കളെ അഞ്ചു പേരെയും ആ കുന്തിയെയും ഇവിടുന്ന് മാറ്റി പാർപ്പിക്കാൻ എന്താ ഉപായം എന്ന് ആലോചിച്ചപ്പോ തൊട്ടടുത്തുള്ള ആ വനത്തിലെ വാരണാവതം. ഇപ്പൊ മുഖ്യനെ മറ്റുള്ളവരുടെ കാര്യം നോക്കാനല്ല, കാട്ടിലത്തെ കാര്യ കുറച്ചധികം ശ്രദ്ധ. ഏതൊക്കെ ഒരു ജന്തു കരടിയാണോ ആവോ എന്തും അറിയാൻ പറ്റില്ല, കാട്ടിലത്തെ കാര്യം. അപ്പോ ബാക്കിയുള്ളവരുടെ കാര്യം നോക്കാൻ മുഖ്യന് സമയമില്ല, സമ്പ്രദായമില്ല. എന്നാ ഓരോ കാര്യങ്ങൾക്കും ഓരോ മന്ത്രിമാരുണ്ട്. ഭക്ഷണ മന്ത്രി വേറെ, ഗതാഗത മന്ത്രി വേറെ, ധനത്തിന്റെ കാര്യം ധനത്തിന്റെ കാര്യം പറയാണ്ടിരിക്കുക ഭേദം. ഇല്ലേ, ഒരു വസ്തു നിശ്ചയിക്കാതെ കണ്ട് ഭരണം ഏത് വഴിക്കാ പോകണം, അതാ ഒറ്റക്കൊമ്പനാ പോകേണ്ടത്, ഇത് ഏത് നോക്കണം, സൂക്ഷിക്കണം. പിടിയാനകളെ കൊമ്പനാനകളെ, ഇവിടെ അധികം പിടികളധികം കൊമ്പന്മാർ കെട്ടിയ ഒക്കെ അങ്ങേപ്പുറത്ത് പോകുന്നുണ്ട്. ഇപ്പൊ പിടികൾക്കാ പ്രാധാന്യം, കൊമ്പന്മാർക്കല്ലാതെ പോകുന്നുണ്ട്. അതാ അവിടെ എട്ടടിമാന്, കാട്ടുപോത്ത് ഇത്യാദികളായിട്ടുള്ള മൃഗങ്ങൾ എവിടെ നിന്നൊക്കെ അത് തന്നെയല്ലേ കാലിന്റെ അടയാളം നോക്കുക, ഇനി അതിനെ പിടിച്ച് കാട്ടിൽ ഉൾക്കാട്ടിൽ കൊണ്ടുപോയി വിടാൻ കൂട് പണിയണം. ഈ വക കാര്യങ്ങൾ നോക്കി മറ്റുള്ളവരുടെ കാര്യം നോക്കാതെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതും ആക്ഷേപവും ഇല്ലേ? എന്താ വഴി? വഴിയൊന്നുമില്ല. എന്നാ ഇദ്ദേഹത്തെ പോലെ ഒരു പുത്രൻ ഉണ്ടായാൽ പോരെ? പോരെന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും ഇല്ലേ? ഇവിടെ മനസ്സിലാവണുണ്ട്. ഒന്നിനോടൊന്ന് സാദൃശ്യം എന്നൊക്കെ പറയും. ഞാൻ വന്നപ്പോഴേ ഇതേപോലെ സാധനത്തിനെ അവിടെ കണ്ടു, ഇതാണോ? ഇതല്ല, ഇതേപോലത്തതാ, ഇതല്ലേനും. അത് ഞാൻ ഈ പോലെ എന്നൊക്കെ പറയാ, ഉപമാന്നൊക്കെ പറയും. അപ്പൊ അർജുനനെ പോലെ ഒരു പുത്രൻ ഉണ്ടായാൽ മതിയോ? അത് പോരാ. അച്ഛനും അമ്മയാൻ വേണ്ടി കാര്യമില്ല, പ്രസവിച്ചുണ്ടായതല്ല വേണ്ടി കാര്യമില്ല, അയോനിജയായിട്ടുള്ള കന്യകയാൻ വേണ്ടി കാര്യമില്ല, നോക്കി വളർത്തി വലുതാക്കാൻ സമയമില്ല, വല്ലവരും ഏൽപ്പിക്കും. ഏൽപ്പിച്ചു കഴിഞ്ഞാലോ ആ വന്ന സാധനം എങ്ങനെയാ വെച്ചാൽ ആ രൂപത്തിലാവും സന്താനങ്ങളെ. ഇതത് പാടില്ല. തൻ്റെ പുത്രനും പുത്രിയാണല്ലോ, തനിക്ക് വേണ്ട പോലെ ശ്രദ്ധയുണ്ടാവണം. നിരവധി പോറ്റമ്മമാരെ നിശ്ചയിച്ചു. സമപ്രായക്കാരായിട്ടുള്ള സ്ത്രീകള്, പ്രത്യേകിച്ച് പാഞ്ചാലിക്ക് സുന്ദരിമാരാകുമ്പോൾ അങ്ങനെയാണല്ലോ, ഒരേ പ്രായം ഒരേ വലിപ്പം, എങ്ങനെ പ്രായത്തിനനുസരിച്ച് വരുമ്പോൾ അതിന് പാകത്തിനുള്ള കുട്ടികള്, ആ തോഴിമാര്, ആയമാര് എന്ന് വെക്കണ്ട, ആശമാര്. ആശമാരുടെ കാര്യ വല്ലാത്ത വിഷമായിട്ട് എന്തും ഉത്സാഹിപ്പിച്ചുകൊണ്ട് ക്രമത്തിൽ പാഞ്ചാലിക്ക് യുവനായപ്പോ നിശ്ചയിച്ച വരൻ മരിച്ചു എന്നാ കേൾക്കണ്ടായി. കഷ്ടേ കഷ്ടം. ഇത്രയൊക്കെ സമ്പത്ത് ചെലവഴിച്ച്, ഇത്രയൊക്കെ മോഹിച്ച്, ഇത്രയൊക്കെ പ്രാർത്ഥിച്ച്, ഇത്രയൊക്കെ വ്രതെടുത്ത്, ഇങ്ങനെ യാഗം ത്രേതാഗ്നി ജ്വലിപ്പിച്ച് സമാരംഭിച്ച് താൻ പ്രാർത്ഥിച്ചതൊക്കെ കിട്ടില്ലായി. ഇത്രയും പ്രായമായി പുത്രിക്കും പുത്രനും യൗവന ആരംഭത്തെങ്കിലേക്ക് വേശിച്ചപ്പോ നിശ്ചയിച്ച വരൻ മരിക്ക എത്ര ആളുകൾക്ക് സംഭവിക്കുന്നില്ലേ? ദൈവാധീനക്കുറവ് തനിക്ക് അതന്നെയാണോ? പക്ഷേ നീ എന്താ വേണ്ടത്? അർജുനനെ പോലൊരു പുത്രനെങ്കിലും വേണ്ടേ? അതുകൊണ്ടാവും തോന്നില്ല. അതുകൊണ്ട് കാര്യമില്ല പുത്രി, നീ വിഷമിക്കണ്ട. ഞാൻ താടിയിട്ട് കൈയെടുത്തോളൂ, നേരെ നോളൂ, വിഷമിക്കണ്ട. ഒരു പുത്രനും ഒരു പുത്രിയാ വേണ്ടി കാര്യമില്ലേ? ഞാൻ നിന്റെ വിവാഹം അർജുനന് തുല്യനായിട്ടുള്ള ആൾക്ക് എങ്ങനെയെങ്കിലും തരാതെ അങ്ങനെയല്ല. ഈ ലോകത്തിങ്കൽ ചതുസ്സാഗര പര്യന്തിയായിട്ട പൃഥ്വിങ്കൽ നാലുപുറവും വെള്ളത്താൽ ചുറ്റപ്പെട്ട കരയിലെ ഏതൊരു യുവ യുവാവാണോ, ഏതൊരു സമർത്ഥനായിട്ടുള്ള വ്യക്തിയാണോ അർജുനന് തുല്യൻ, അല്ലെങ്കിൽ അർജുനേക്കാൾ കേമൻ, ആ വ്യക്തിയെ കൊണ്ട് ഞാൻ വിവാഹം കഴിപ്പിക്കൂ എന്ന് വിളംബരം ചെയ്ത് ദൂതന്മാർ മുഖേന വിളംബര വൃത്താന്തം ശ്രവിച്ച് അങ്കൻ വങ്കൻ കലിങ്കൻ കാശി ചീന അവന്തി കേരളം എന്ന് വെക്കണ്ട സമസ്ത പ്രദേശങ്ങളിൽ നിന്നുള്ള മഹാരാജാക്കന്മാര്, മഹീശ്വരന്മാര്, മഹാജനങ്ങള് എല്ലാവരും പാഞ്ചാലി സ്വയംവര മഹോത്സവത്തിന്റെ സമാരംഭത്തിന്റെ പ്രാരംഭത്തിങ്കൽ തന്നെ അഹമഹമികാബദ്ധഹൃദയന്മാർ, ഞാൻ മുമ്പ് ഞാൻ മുമ്പ് നേരെ ഇങ്ങോട്ട് പുറപ്പെട്ടു. ഈ വെളിച്ചം കണ്ടപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി പോന്നിരിക്കുകയാണ്. നിങ്ങൾ ആരെങ്കിലും ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഒരുമിച്ച് വരാം എന്ന് വഴിപോക്കന്മാരായിട്ടുള്ള ബ്രാഹ്മണരിൽ എല്ലാവരും കൂടി പറയുമ്പോൾ ബഹളവും. ഒരു ബ്രാഹ്മണൻ പ്രായം കൊണ്ടും പാണ്ഡിത്യം കൊണ്ടും ആ പറഞ്ഞു ഫലിപ്പിക്കാനുള്ള കഴിവ് കൊണ്ടും ആ രത്നച്ചുരുക്കത്തിലാണെങ്കിൽ അങ്ങനെ, വിസ്തരിക്കണമെങ്കിൽ അങ്ങനെ, ഏതൊക്കെ വിധത്തിലും ആ കാര്യസമയം നോക്കിക്കൊണ്ട് ശ്രദ്ധാപൂർവം ആ ധർമ്മപുത്ര മഹാരാജാവ് ബ്രാഹ്മണ വേഷത്തിലാണല്ലോ അദ്ദേഹത്തിന് അറിയിച്ചപ്പോ ആ പരമഭക്തനായിട്ടുള്ള ആളുകൾ പലരുണ്ടെങ്കിൽ അടിയനെയും ഭക്തന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ട് അടിയനെ അങ്ങനെ ആ ദർശനം സാധിപ്പിക്കുമാറാക്കി തീർക്കണമേ. നാരായണ നാരായണ ഗോവിന്ദ ഗോവിന്ദ. ആ ഭഗവാന്റെ മനോഹര സ്വരൂപം താമസിക്കാതെ കണ്ട് ഇവിടെ എത്താൻ സാധിക്കും. അതുകൊണ്ട് ആ കാഴ്ച കാണാനായിക്കൊണ്ട് നിരവധി ഭക്തന്മാരും ഭക്തകളും അബാലവൃദ്ധം ജനങ്ങളും നിറഞ്ഞിരിക്കുമ്പോൾ ഭഗവാൻ ആ പാഞ്ചാലനുടെ തൻ്റെ പുത്രന്റെ വിവാഹം അർജുനന് കൊടുക്കാനായിക്കൊണ്ട് നിശ്ചയിച്ചു. ആ വളർത്തി വലുതാക്കി യൗവനായപ്പോ ആ നിശ്ചയിച്ച വരൻ മരിച്ചു. ഇനി അർജുനനില്ലെങ്കിലും ആ പുത്ര വിവാഹം മംഗളാവുക. അത് മാത്രം പോരാ, അച്ഛനമ്മയും എല്ലായിടത്തോളം കാലം അതും പോരാ, അത് കഴിഞ്ഞാലും അവർക്ക് സുഖമായി ക്ഷേമമായിട്ടുള്ള ആ സന്തോഷത്തോട് കഴിയാനുള്ള ഭാഗ്യം ഉണ്ടാവണമെങ്കിൽ ദൈവാധീനമാണല്ലോ. ആ ഭഗവത് ഭക്തനായിട്ടുള്ള പാഞ്ചാലൻ ഭഗവാന്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് ആ ദ്രുപദരാജ്യത്തെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ പരമഭക്തനായിട്ടുള്ള അർജുന്റെ കഴുത്തിലെ പരമഭക്തയായിട്ടുള്ള പാഞ്ചാലി രാജാക്കന്മാരെ കൊണ്ട് ലാക്ക് മുറിച്ച് വീഴ്ത്താൻ സാധിക്കാതെ കണ്ടു വരുന്ന സമയത്ത് ബ്രാഹ്മണ സദസ്സിലുള്ള അർജുനെ കൊണ്ട് ആ ഉത്സാഹിപ്പിച്ച് ലാക്ക് മുറിപ്പിച്ച് വീഴ്ത്തിച്ച് ആ വർണ്ണമാല്യം അർജുനന്റെ കഴുത്തിൽ അലങ്കരിപ്പിക്കാനായി കൊണ്ട് ബദ്ധശ്രദ്ധനായി തീർന്നുകൊണ്ട് ലോകരക്ഷാ വിചക്ഷണനായി പക്ഷിവാഹനായിട്ടുള്ള മഹാവിഷ്ണുവിന്റെ പൂർണ്ണാവതാരാംഗ സ്വരൂപത്തോടുകൂടി വിരാജിച്ചു കൊണ്ടിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകാനാഥനായിരിക്കുന്ന അദ്ദേഹം ആ ജ്യേഷ്ഠനായിട്ടുള്ള ശ്രീബലഭദ്രരോടും അസംഖ്യം യാദവ സൈന്യം പത്തു കോടി നാരായണാഖ്യവത്തുക്കളായിട്ടുള്ള സൈന്യങ്ങളോടും തൻ്റെ പ്രിയതമയായിട്ടുള്ള സത്യഭാമയോട് കൂടിയിട്ട് ആ അവതാര പുരുഷൻ സഹോദരനോട് കൂടിയിട്ട് പാഞ്ചാലത്തെ പ്രാപിപ്പാനായിക്കൊണ്ട് അത്യുത്സാഹത്തോടുകൂടി ദ്വാരകാപുരീങ്കൽ ആയവിടെ വർത്തിപ്പൂതം ചെയ്തത്. അപ്രകാരമെല്ലാം ഇരിക്കുന്ന ഭഗവാൻ സ്വാമി ശ്രീകൃഷ്ണൻ ഭഗവാന്മാരെ രക്ഷിക്കട്ടെ.